Hello guys, welcome back to my channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഏറ്റവും ടോപ്പ് വ്യൂവിലാണ് കേട്ടോ. ഏറ്റവും ടോപ്പ് എന്ന് വെച്ചാൽ ഏറ്റവും ടോപ്പ്. ഇവിടെ നിന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കാണാൻ പറ്റും. അതായത് ഈ നാട് മുഴുവൻ നമുക്ക് വേണമെങ്കിൽ കാണാൻ പറ്റും. അങ്ങനെ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. 1958-ൽ നിലവിൽ വന്ന തിരുവനന്തപുരത്തുകാരുടെ സ്വന്തം നമ്മുടെ നെയ്യാർ ഡാമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. യെസ്, നമുക്കിന്ന് നെയ്യാർ ഡാമിലെ കാഴ്ചകൾ കാണാം. ഓക്കെ.
തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ കള്ളിക്കാടിൽ നെയ്യാർ നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു അണക്കെട്ടാണ് നെയ്യാർ അണക്കെട്ട്. 1958-ൽ നിർമ്മിച്ച അണക്കെട്ട് ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര ഉല്ലാസ കേന്ദ്രം കൂടിയാണ്.
ഗൈസ്, ദേ കണ്ടോ, ദേ മരങ്ങളിങ്ങനെ നിരന്നിങ്ങനെ നിൽക്കുകയാണ്, ഒരു മല പോലെ നിൽക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഇച്ചിരി വെള്ളം കൂടുതലാണ് കേട്ടോ. അപ്പോൾ വെള്ളം ഇപ്പോൾ കൂടുതലാണ്, അത്യാവശ്യം നിറഞ്ഞിട്ടുണ്ട്. മഴ സമയമായതുകൊണ്ട് തന്നെ കുറച്ച് അധികം വെള്ളം ഇപ്പോൾ ഉണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ഫുൾ വ്യൂ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. നല്ല കാറ്റാണ് ഇവിടുന്ന് വരുന്നത്. പിന്നെ എൻ്റെ ഒരു സജഷൻ, ഞാനിവിടെ എത്തിയത് ഒരു ഉച്ച സമയത്താണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സജഷൻ, നിങ്ങൾ വരുന്ന സമയത്ത് പറ്റുമെങ്കിൽ രാവിലെയോ വൈകിട്ടോ ഒക്കെ വരിക. അപ്പോൾ കുറച്ചും കൂടെ വെയിലൊക്കെ ഒന്ന് താന്നൊരു സമയമാകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ കുറച്ച് വെയിലുണ്ട് കേട്ടോ, പക്ഷേ എന്നാലും കുഴപ്പമില്ല, എന്നാലും നല്ല രസമുണ്ട്. സി, അടിപൊളിയാണ്. പിന്നെ ഞാൻ മെയിനായിട്ട് വന്നത് നിങ്ങൾക്കൊരു അപ്ഡേറ്റും കൂടെ ഞാൻ തരാം. അതായത് ഞാനിവിടെ neyyar wildlifesantuaryയിലാണ് വന്നത്. 2025-ൽ അപ്ഡേറ്റ് ആണ് ഗൈസ്. നിങ്ങൾ വരുമ്പോഴത്തേക്കും ശ്രദ്ധിക്കുക, അവിടെ കാണാനും മാത്രമായിട്ട് ഒന്നുമില്ല. ഞാൻ ആക്ച്വലി നെഗറ്റീവ് പറയുന്നതല്ല, നമുക്കൊരു ഇൻഫർമേഷനാണിത്. കാരണം നിങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കാം, അവിടെ അങ്ങനെ ഇപ്പോൾ നമുക്ക് ലയൺ സഫാരി ഉണ്ടായിരുന്നു, ലയൺ സഫാരി ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതുപോലെ അവിടെ ക്രൊക്കഡൈൽ പാർക്കുണ്ട്, അവിടെയൊന്നും അങ്ങനെ വലുതായിട്ടൊന്നും കാണാനില്ല ഗൈസ്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നിങ്ങൾ വരുന്ന സമയത്ത് അത് ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് ബോട്ട് സഫാരി ഉണ്ട്. അപ്പോൾ ബോട്ട് സഫാരി നമുക്ക് രണ്ട് രീതിയിലാണ് ബോട്ട് സഫാരി നമുക്ക് ചെയ്യാൻ പറ്റുക. ഇപ്പോൾ ആൾക്കാർ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്താണ് ഒരു ഫാമിലി ബോട്ട് എടുത്ത് പോവാം. ഫാമിലി ബോട്ടിന് ഏകദേശം 2500 അടുപ്പിച്ചാവും ഫാമിലി ബോട്ട് എടുത്ത് പോകാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഗ്രൂപ്പായിട്ട് പോവാം, അതാണ് കുറച്ചുകൂടെ ലാഭം. പെർ പേഴ്സൺ ഒരു 300 റുപ്പീസ് എന്തോ ഉള്ളൂ. പക്ഷേ ഗ്രൂപ്പായിട്ട് അവരിപ്പോൾ എന്ത് ചെയ്യുന്നില്ല, അത് കൊടുക്കുന്നില്ല. കാരണം ഇപ്പോൾ ജൂൺ മാസമാണ്. ജൂൺ മാസം ആയതുകൊണ്ട് ആൾക്കാർ വളരെ കുറവാണ്. ആ ഗ്രൂപ്പായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ മിനിമം 10 to 12 peoples ഉണ്ടെങ്കിൽ അവർ ബോട്ടിലോട്ട് കയറ്റി വിടുള്ളൂ. അപ്പോൾ എന്താണ്, രണ്ടോ മൂന്നോ പേരുണ്ടെങ്കിൽ ഒരിക്കലും അവർ ഗ്രൂപ്പ് സഫാരി എന്ത് ചെയ്യില്ല, അവർ പ്രൊമോട്ട് ചെയ്യില്ല. അവർ പറയും നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഫാമിലി ബോട്ട് എടുത്ത് പൊക്കോളാൻ. അപ്പോൾ അത് കുറച്ചുകൂടെ എക്സ്പെൻസീവ് ആണ്. അപ്പോൾ നിങ്ങൾ neyyar wildlifesantuaryയിൽ വരുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
Kerala സംസ്ഥാന ജലസേചന വകുപ്പിന്റെ കീഴിലായ നെയ്യാർ ഡാമിന്റെ നീളം 294.83 മീറ്ററാണ്. അതുപോലെ നെയ്യാർ ഡാമിന്റെ ഉയരം 56.08 മീറ്ററാണ്. നെയ്യാർ ജലസേചന പദ്ധതിയുടെ ഭാഗമായാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പരമാവധി സംഭരണശേഷി 84.75 മീറ്ററാണ്.
ഗൈസ്, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഡാമിന്റെ ഇത്രയും അടുത്ത് നിന്ന് വെള്ളം വീഴുന്ന കാണുന്നത്. മാത്രമല്ല ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 4 ഷട്ടറിൽ നിന്നും വെള്ളം വരുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ വരുന്ന സമയത്ത് ഒരു സൈഡോ അല്ലെങ്കിൽ രണ്ട് സൈഡൊക്കെ വരുള്ളൂ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ. പക്ഷെ ഇപ്പൊ മഴയൊക്കെ പെയ്ത് വെള്ളം നല്ല കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ 4 സൈഡിൽ നിന്നും വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഒരു വെള്ളച്ചാട്ടം വന്ന് വീഴുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഇതിലാണ് നല്ല രസമാണ്. അപ്പോൾ ഇത്രയും അടുത്ത് നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
നെയ്യാർ ഡാമിന്റെ പ്രവർത്തന സമയം രാവിലെ 9 മണി മുതൽ 5 മണി വരെയാണ്. ഈസ്റ്റ് ഫോർട്ടിൽ നിന്നും ഏകദേശം 30 കിലോമീറ്റർ ആണ് ഇവിടേക്കുള്ള ദൂരം. ഡാമിലേക്ക് പ്രവേശിക്കാൻ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് ചാർജ് 10 രൂപ മാത്രം. പക്ഷെ ക്യാമറ ഉണ്ടെങ്കിൽ അഡീഷണൽ ചാർജസ് ഉണ്ടായിരിക്കും.
ഗൈസ്, നമ്മൾ താഴെ അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് കയറി വരുമ്പോഴത്തേക്കും തൊട്ട് സൈഡിലായിട്ട് നമുക്ക് ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അടിപൊളിയാണ്. നമുക്കിത് ഇവിടുന്ന് വേണമെങ്കിൽ താഴോട്ട് ഇറങ്ങാം കേട്ടോ. താഴോട്ട് ഇറങ്ങി വേണമെങ്കിൽ അത്യാവശ്യം കയ്യും കാലൊക്കെ നനച്ച് വേണമെങ്കിൽ മുഖമൊക്കെ ഒന്ന് കഴുകാം കേട്ടോ. അപ്പോൾ നല്ല രസമാണ്, കുഞ്ഞൊരു വെള്ളച്ചാട്ടം.
ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട് നമ്മൾ തിരുവനന്തപുരത്തുകാർ എന്ത് ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണെന്ന്. കാരണം കാണാത്ത അറിയാത്ത എത്രയെത്ര സ്ഥലങ്ങൾ, ഇനിയും ഇനിയും കാണാത്ത ഒരുപാട് സ്ഥലങ്ങൾ പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഡാമിൻ്റെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.